ഹലോ ഗായ്സ്, ഇപ്പം ഇത് ഞങ്ങൾ മറ്റേ ഈ യൂട്യൂബൊക്കെ ചെയ്യുന്ന പോലെ മറ്റേ ഇതില്ലേ, ഈ ജെല്ല് പോലെ ഇങ്ങനെ പൊങ്ങി വരുന്നു, അത് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഫേക്ക് ആയിരുന്നു, ഞങ്ങൾക്കിപ്പം മനസ്സിലായി. ഇവൾ വള ഇവളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, പക്ഷെ അത് ഫേക്കായി, പാളിപ്പോയി ഗായ്സ്, എല്ലാം പാളിപ്പോയി. ഓക്കെ, കമൻറ്റും കമൻറ്റും
താറുമാറായി പോയി. ഉം, പറ വാ. അപ്പൊ ഗൈസ്, ഞങ്ങളൊന്ന് ജസ്റ്റ് കുടിച്ചു നോക്കാൻ പോണം.
ഓക്കെ.
ചി, ആണേ ഉടനെ എടുത്ത് വായിക്കുന്നത്.
അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടു. ഇത് ഫേക്ക് ഒന്നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു ഇത്. അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ഗൈസ്, അടിപൊളിയല്ലേ? എല്ലാം താഴെ താഴെ.
അടി. അപ്പോ ഇപ്പോൾ എന്ത് ചെണ്ട കൊണ്ടുപോകാൻ തോന്നല്ലേ? ഓ, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വിശ്വസിക്കരുത്. ഈ ചെണ്ട കൊണ്ടുപോകല്ല, ഇവള് ഈ മറ്റേ ഇതില്ലേ ആ ഐസ് ഒന്ന് ചെയ്യുക. അമ്മ
നമ്മ വലക്ക് പുള്ളുങ്ക മേലെ എല്ലാം താഴെ വിടപ്പേ. ശക്തിമാൻ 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 ശക്തിമാൻ. ഊ ഊ ഊ ഊ. വെള്ള.
അങ്ങനെ ഇട്ടാ മതി അമ്മേ. അപ്പൊ ഞാനൊരു പാട്ട് പാടുവേ, ഒരു കോമഡി പാട്ടാണേ. അമ്മേ പോനെ എന്റെ വലിപ്പോ ഉണ്ടിക്ക് മേലെ.
ഏ?
ഒരു താണ്ടിവിടെ.
അമ്മ ഒരു തുണി എടുത്തോണ്ട് വരാമോ?
രണ്ടിന്റെ തലക്കെട്ട് ഞാൻ തട്ടും. ഞാൻ
ഒരു തുണി എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വരുന്നില്ല.
അമ്മ, ഇത് മൊത്തം പോയി.
അമ്മേ, ഞാൻ എടുത്തിട്ട് പോയി.
കണ്ടോ? ഹായ് ബോള്.
ഞാൻ
അമ്മേ.
ഞാൻ
അതിൽ തേങ്ങാവെള്ളവും പഞ്ചസാരയും കൊള്ളാലേ.
ആ ഗൈസ്, നമ്മള് എന്നെ വിചാരിച്ച അമ്മ ഇതില് കുറച്ച് തേങ്ങാവെള്ളം പഞ്ചസാര ഇട്ട് വിട്ട് വെച്ചായിരുന്നു.
ആ
അതിൻ്റെ അകത്തോട്ട് ഞങ്ങൾ വെറും വെള്ളമാന്ന് ഓർത്തോണ്ട് അതിൻ്റെ അകത്തോട്ട് ഞങ്ങൾ ഈ ജ്യൂസ് ഒഴിച്ചു വിട്ടു. പക്ഷെ ഒരുമാതിരി പുളിപ്പുണ്ട് ഗൈസ് ഇതിന്. വായി തീച്ച കയറും, വായ അടച്ചോക്ക്
ശരിയാ.
ഗൈസ്.
ഞാൻ അപ്പം ചുടാൻ വെച്ചിരുന്നത്.
അപ്പം നമ്മളെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് ഒഴിക്കാൻ പോണം. പിന്നെ ഐസ് മാത്രം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. ഗൈസ്, ഇതിന് വരാൻ മനസ്സില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നു. ഞാൻ ഇത്ര നേരം കഷ്ടപ്പെട്ട് സബു സിമ്പിളായിട്ട് എടുത്ത്.
സാധു പോന്ന് കുലുക്കിയ സാധു
ഗൈസ് ടാറ്റ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം.
മാമു ഇങ്ങനെ കുളിക്കണം. കുലുക്കിയിട്ട് ചോവന്നായി.
ഡിസ്ലൈക്ക് ചെയ്താൽ മതി കേട്ടോ.